ഹായ് ഓൾ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു അപ്ഡേറ്റ്സുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. എല്ലാവരും L B S apply ചെയ്ത വിദ്യാർത്ഥികളാണെങ്കിൽ, അവരുടെ രക്ഷിതാക്കളാണ് ഈ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഇതിൽ ഇപ്പോൾ നമ്മൾ എൽ ബി എസിൻ്റെ ആപ്ലിക്കേഷൻ എല്ലാം കഴിഞ്ഞ് കറക്ഷൻ ടൈം പീരീഡ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ ഒരു നോട്ടിഫിക്കേഷൻ, എൽ ബി എസിൻ്റെ സൈഡിൽ നിന്ന് ഒരു നോട്ടിഫിക്കേഷൻ വന്നത്, ഏകദേശം ഇരുപത്തി ഒമ്പതിനായിരം വിദ്യാർത്ഥികൾ നമ്മൾ കറക്ഷൻ ടൈമിൽ Confirmation നൽകാത്തതിനെ തുടർന്ന് ഇപ്പോഴും അവരുടെ സ്റ്റാറ്റസ്, ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് വെരിഫൈ ചെയ്തിട്ടില്ല. സോ ആ വിദ്യാർത്ഥികളുടെ സ്റ്റാറ്റസ് വീണ്ടും നിങ്ങൾ നിങ്ങളുടെ Confirmation പേജിൽ പോയിട്ട് Confirmation കൊടുത്താൽ മാത്രമാണ് നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഏതൊക്കെ കുട്ടികളാണ് ഫൈനൽ Confirmation ചെയ്യാത്തത് എന്നുള്ള ഡീറ്റെയിൽസും L B S പുറപ്പെടുവിച്ചിട്ടുണ്ട്. സോ ജൂലൈ പതിനാലിനകം നിങ്ങൾ വീണ്ടും, ഇപ്പോൾ റിമാർക്സ് ഇല്ലാത്ത കുട്ടികളാണെങ്കിൽ പോലും നിങ്ങൾ ആ Confirmation ബട്ടൺ ക്ലിക്ക് ചെയ്താൽ മാത്രമാണ് നിങ്ങളുടെ ആപ്ലിക്കേഷൻ കംപ്ലീറ്റ് ആവുകയുള്ളൂ. സോ എല്ലാവരും ഇന്ന് തന്നെ എല്ലാവരുടെയും ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് നിങ്ങൾ ചെക്ക് ചെയ്യുക. ആരും ഈ ഒരു വീഡിയോ മിസ് ചെയ്യരുത്. നിങ്ങൾ L B S അറിയുന്ന കുട്ടികൾ L B S apply ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒരു കാൻഡിഡേറ്റ് ലിസ്റ്റ് അവർ L B S provide ചെയ്തിട്ടുണ്ട്. ഏകദേശം ഇരുപത്തി ഒമ്പതിനായിരം വിദ്യാർത്ഥികൾ ഇത്തരത്തിൽ Confirmation കൊടുക്കാതെ ഇരിക്കുന്നവരുണ്ട്. അപ്പോൾ നിങ്ങളുടെ റോൾ നമ്പറും നിങ്ങളുടെ പേരും ഇതിൽ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. ഈ ലിസ്റ്റിൽ നിങ്ങളുടെ പേരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ആപ്ലിക്കേഷൻ നിങ്ങൾ കൺഫേം ചെയ്തിട്ടില്ലെങ്കിൽ റിജക്റ്റ് ആവുന്നതാണ്. നിങ്ങൾക്കറിയാം, കേരളത്തിൽ നടക്കുന്ന പാരാമെഡിക്കൽ നഴ്സിംഗ് മെറിറ്റ് അലോട്ട്മെൻ്റ് ആണ് L B S. ഒരുപാട് വിദ്യാർത്ഥികൾ ഇപ്പോഴും കാത്തിരിക്കുന്ന, ഇത്രയും സമയമായിട്ടും അലോട്ട്മെൻറ്റ് ഡീറ്റെയിൽസും എല്ലാം വെയിറ്റ് ചെയ്യുന്ന വിദ്യാർത്ഥികളാണ്. അപ്പോൾ നിങ്ങളുടെ ഒരു അശ്രദ്ധ കാരണം ഈ ഒരു ആപ്ലിക്കേഷൻ റിജക്റ്റ് ആവരുത്. അപ്പോൾ ഇതേപോലെ നിങ്ങളുടെ ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ്, നിങ്ങളുടെ പാസ്വേഡും ആപ്ലിക്കേഷൻ നമ്പറൊക്കെ അടിച്ച് നിങ്ങളുടെ ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് നോക്കുമ്പോൾ പ്രൊവിഷണലി ആക്സെപ്റ്റഡ് എന്ന് കാണിച്ചിട്ട് അതിൻ്റെ താഴെ റിമാർക്സ് റിമാർക്സ് എന്ന് കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ ഇത് റിമാർക്സ് ഓൾറെഡി കൺഫേം ചെയ്ത കുട്ടിയുടെ സ്റ്റാറ്റസ്, ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് ആണ്. അതുകൊണ്ട് ഇത് Confirmation ചെയ്യാത്ത കുട്ടികൾക്ക് റിമാർക്സിൻ്റെ താഴെയായിട്ട് കൺഫേം എന്ന് പറയുന്ന ഒരു ബട്ടൺ കാണിക്കുന്നുണ്ടാവും. അപ്പോൾ ഇത് ക്ലിക്ക് ചെയ്യണം. ഒരു ഗ്രീൻ ഐക്കണിൽ കൺഫേം എന്ന് പറയുന്ന ബട്ടൺ കാണിക്കുന്നുണ്ടാവും. അത് ക്ലിക്ക് ചെയ്താൽ മാത്രമാണ് നിങ്ങളുടെ ആപ്ലിക്കേഷൻ കംപ്ലീറ്റ് ആവുന്നത്. ഇനി നിങ്ങളുടെ ഡാറ്റാസിൽ റീവാലുവേഷൻ മാർക്ക് ആഡ് ചെയ്യുന്ന രീതിയും ഇതിൽ കൊടുത്തിട്ടുണ്ട്. അതായത് റീവാലുവേഷൻ മാർക്ക് നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് നിങ്ങളുടെ സ്കൂളിലെ ഹെഡ് മാസ്റ്ററെ കൊണ്ട് അറ്റസ്റ്റ് ചെയ്തിട്ട് ആ ഒരു പ്രിൻ്റ് നിങ്ങൾ അപ്ലോഡ് ചെയ്ത് നിങ്ങളുടെ പ്ലസ് ടു മാർക്കൊക്കെ ആഡ് ചെയ്ത് അല്ലെങ്കിൽ ഹോൾ ടിക്കറ്റൊക്കെ ആഡ് ചെയ്ത് അവിടെ നിങ്ങൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. അപ്പോൾ റിവാലുവേഷൻ മാർക്ക് അങ്ങനെയാണ് നമ്മൾ ആഡ് ചെയ്യേണ്ടത്. പക്ഷേ പല കുട്ടികളും ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്ത കുട്ടികളുണ്ട്. അപ്പോൾ അതിന് ഇതുവരെയായിട്ടും റിസൾട്ട് വരാത്തതിനെ തുടർന്ന് നമുക്ക് അതിൻ്റെ മാർക്സ് ഇതിൽ ആഡ് ചെയ്യില്ല. പക്ഷേ റാങ്ക് ലിസ്റ്റ് വരുന്നതിന് മുമ്പായിട്ട് ഈ ഇമ്പ്രൂവ്മെൻറ്റിൻ്റെ മാർക്ക് വരുവാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ ഇമ്പ്രൂവ്മെൻറ്റ് മാർക്ക് ഇതിൽ ആഡ് ആയിട്ട് വരും. കാരണം ഓൾറെഡി നമ്മൾ ഹോൾ ടിക്കറ്റ് നമ്പർ കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് അത് ആഡ് ചെയ്ത് വരുന്നതാണ്. പക്ഷെ നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കേണ്ടത് ഇപ്പോൾ Confirmation മസ്റ്റായിട്ട് നിങ്ങൾ ചെയ്യുക. നിങ്ങൾ ഈ വീഡിയോ എല്ലാവർക്കും മാക്സിമം ഷെയർ ചെയ്യുക. ഒരു ചെറിയൊരു തെറ്റ് പറ്റിയത് കാരണം നിങ്ങളുടെ ആപ്ലിക്കേഷൻ നിരസിക്കരുത്.
ഇതുമായിട്ട് എന്തെങ്കിലും ബന്ധപ്പെട്ട സംശയങ്ങളുണ്ടെങ്കിൽ നമ്മളെ കരിയർ ഹെൽപ്സിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. സംശയങ്ങളെല്ലാം നിങ്ങൾക്ക് അവിടെ ചോദിച്ച് ക്ലിയർ ചെയ്യാവുന്നതാണ്. മറ്റൊരു അപ്ഡേറ്റ്സ് ആയിട്ട് നമുക്ക് ഉടനെ കാണാം. Take care.